Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു സ്പെഷ്യൽ vlog ഉമായിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാത്തൂൻ്റെ വീടിനടുത്താണ്. അപ്പോൾ ഇന്ന് എൻ്റെ അളിയൻ്റെ പുതിയൊരു സംരംഭത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ. പ്രമുഖ ബ്രാൻഡുകളുടെ കാർ ആക്സറീസുകൾ ഒരു കുടക്കീഴിൽ നമ്മളെ കോട്ടക്കലിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ ഓട്ടോസോൺ എന്ന പേരിൽ തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ സി എൻ ജി ഫിറ്റ്മെൻറ്റും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിന് പിന്നിൽ തന്നെയാണ് അളിയൻ്റെ വീട്. അപ്പോൾ ഇത് അവരുടെ ബിൽഡിങ് തന്നെയാണ്. നമ്മുടെ ഓട്ടോസോൺ എന്ന സ്ഥാപനം കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ കുറുപ്പുംപടി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിനായി എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എം പി അബ്ദുസമദ് സമദാനി എന്നിവരൊക്കെയാണ് ഉദ്ഘാടകർ. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് ഒക്കെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നതാണ്. പിന്നെ നമ്മുടെ പ്രശസ്ത വ്ളോഗർ റിയാസ് കാളികാവ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഇപ്പോഴും ഉണ്ട്. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം പാണക്കാട് സയ്യിദ് റഷീദ് കുറിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം.
അങ്ങനെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സി എൻ ജിയുടെ ഉദ്ഘാടനം സമദാനി സാഹിബ് നിർവഹിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി ഈ പരിസരത്തുള്ള S L C plus two പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടിയവർക്ക് മൊമെൻ്റോ നൽകുന്നുണ്ട്. നമ്മുടെ ഓട്ടോസോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാറുകളുടെ മോഡിഫിക്കേഷൻ, അതേപോലെ റീസ്റ്റോറേഷൻ, പലതരത്തിലുള്ള അലോ വീൽസ് എല്ലാം ഇവിടെ ലഭ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ painting, audio video system fitment ചെയ്യാൻ, പിന്നെ നമ്മുടെ കാറിന് ആവശ്യമായ ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം ഫിറ്റ് ചെയ്യണമെങ്കിൽ നേരെ ഇനി ഓട്ടോസോണിലേക്ക് വന്നോളൂ. നമ്മുടെ വണ്ടി ഭ്രാന്തന്മാർക്കൊക്കെ പറ്റിയ നല്ലൊരു അഡ്വാൻറ്റേജാണ് ഈ ഓട്ടോസോണ്. ഒരു കാറിൻ്റെ മോഡിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ സ്പോയിലർ ആണെങ്കിലും അലോ വീല് ആണെങ്കിലും വേറെ എവിടെയും തിരഞ്ഞു പോകണ്ട, നമ്മൾ ഓട്ടോസോണിലേക്ക് വന്നോളി.
നാസർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നത്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
إنا إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم إنا نسألك علما نافعا وعملا متقبلا.
അപ്പോൾ ഇവിടെ എല്ലാവരും ജ്യൂസും സ്നാക്കൊക്കെ കഴിക്കണ തിരക്കിലാണ് കേട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ സി എൻ ജി ഫിറ്റ്മെൻറ്റ്. അപ്പോൾ ഏത് കാറിനും സി എൻ ജിയിലേക്ക് മാറ്റി കൊടുക്കുന്നതാണ്. ഇപ്പോൾ പെട്രോളിനും ഡീസലിനും വില കൂടി ഈ ഒരു സമയത്ത് പല ആളുകളും സി എൻ ജി ആണെങ്കിൽ എത്ര ലാഭമാണെന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവർ നമ്മുടെ കോട്ടക്കൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായും ആരെങ്കിലും വാഹനം സി എൻ ജിയിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം നമ്മൾ ഓട്ടോ സോണിലേക്ക് വന്നോളി. അങ്ങനെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി കുട്ടികൾക്കുള്ള മൊമെന്റ് കൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ പരിസരത്തൊക്കെയുള്ള S L C plus two പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമെന്റാണ് കേട്ടോ നൽകുന്നത്.
ഫുൾ എ പ്ലസ് നേടിയ, അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിസരത്ത്, നമ്മുടെ സ്ഥാപനത്തിന്റെ പരിസരത്ത് ഒരു മൊമെന്റോ നൽകി നമ്മുടെ സ്ഥാപനം ആദരിക്കുന്നുണ്ട്. അതിനായിട്ട് പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ റാഹ്മി പി. അടുത്തതായിട്ട് പേര് വിളിച്ച കുട്ടികൾ പെട്ടെന്ന് വേദിയിലേക്ക് എത്തേണ്ടതാവുന്നു. S P S P Shamnas P sorry Shamnas P Sinan P. സിനാനെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്ലസ് ടു പരീക്ഷയിൽ ടു എ പ്ലസ് കരസ്ഥമാക്കിയ Aditya T P Aditya T P S സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കോട്ടക്കലിന്റെ തുറപ്പിൻ പണിയിലേക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ ഒരു സ്ഥാപനം.
അങ്ങനെ നമ്മൾ മൊമെൻ്റ് കൊടുക്കുന്ന പരിപാടികളൊക്കെ അവസാനിച്ചിട്ടോ. അപ്പോൾ ആളുകളൊക്കെ സാധനങ്ങളൊക്കെ കാണുകയും അതുപോലെ പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്ന തിരക്കിലാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മളെ പരിപാടി അവസാനിച്ചിട്ടില്ല. ഇനി രാത്രി പ്രമുഖ ഗായകർ പങ്കെടുക്കുന്ന ഇശൽ നൈറ്റ് ഉണ്ട്. അതോടുകൂടി നമ്മളെ പരിപാടി അവസാനിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.